Hello, welcome to Aifer Education. Aifer KTET പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Myself Siraj K C. Category വണ്ണിലും ടൂവിലും ഇതുവരെ ചോദിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലടുത്തൊരു ടോപ്പിക്കാണ് കലണ്ടർ. ഈ ഒരു കലണ്ടറിൻ്റെ ചോദ്യം KTET മാത്രമല്ല, പല കോമ്പറ്റേറ്റീവ് എക്സാമിലും മാത്തമാറ്റിക്സിൻ്റെ ഒരു ടോപ്പിക് ഉണ്ടെങ്കിൽ അത് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് കലണ്ടർ. ഇന്നൊരു ദിവസം ഒരു മാർച്ച് മുപ്പത്തി ഒന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ അതേ വർഷം തന്നെ ഒരു ഒക്ടോബർ രണ്ട് ഏത് ദിവസമായിരിക്കും? അങ്ങനെയുള്ള ഒരു കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ക്വസ്റ്റ്യൻ എപ്പം ചോദിച്ചാലും നിങ്ങൾക്ക് അതിൻ്റെ മാർക്ക് പെട്ടെന്ന് തന്നെ നേടാനുള്ളൊരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ, ബേസിക് ഡീറ്റെയിൽസ് നമുക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, ആദ്യം ആകെ എത്ര മാസങ്ങളുണ്ട് ഒരു കൊല്ലത്തിൽ? പന്ത്രണ്ട് മാസമുണ്ട് അല്ലേ? ജനുവരി മുതൽ ഡിസംബർ വരെ. ഓരോ മാസത്തിലും എത്ര ദിവസമുണ്ട്? അത് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു എത്ര എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നിരിക്കാം അല്ലേ? ചിലപ്പോൾ ഒരു അറിയാത്ത പോലെ ഉണ്ടാവാം. പക്ഷെ നമുക്ക് ഫെബ്രുവരി നമുക്കറിയാം ഇരുപത്തെട്ട് അല്ലെങ്കിൽ ഇരുപത്തൊമ്പതായിരിക്കും നമുക്ക് ഉറപ്പായിട്ട് അറിയാൻ പറ്റുണ്ടാവും അല്ലേ? ലീപ്പ് ഇയർ ആണെങ്കിൽ ഇരുപത്തൊമ്പതായിരിക്കും, ഇനി അതല്ല എങ്കിൽ ഇരുപത്തി എട്ടായിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു മാസം ഇപ്പോൾ ജനുവരിയിലാണെങ്കിൽ അത് എത്ര ദിവസം ഉണ്ട് എന്നറിയാൻ നമ്മളുടെ കയ്യിൽ തന്നെ ഒരു ട്രിക്ക് ഉണ്ട്. ഓക്കെ, നമ്മൾ കൈ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഉയർന്ന ഭാഗമാണ്, പിന്നെ ഒരു താണ ഭാഗം, പിന്നെ ഒരു ഉയർന്ന ഭാഗം, താണ ഭാഗം, ഉയർന്ന ഭാഗം, താണ ഭാഗം, അങ്ങനെയാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് നമ്മൾ ജനുവരി എന്ന് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഉയർന്ന ഭാഗം ജനുവരിയാണ്, അടുത്ത താഴ്ന്ന ഭാഗം ഫെബ്രുവരി, പിന്നെ March, April, May, June, July. അതോടുകൂടെ അത് കഴിഞ്ഞു. ഇനി ഇവിടേക്കല്ല വരേണ്ടത്, അവിടെ തന്നെ ഓഗസ്റ്റും എന്ത് ചെയ്യുക, അവിടെ തന്നെ വെക്കുക. August, September, October, November, December. അങ്ങനെ ആണെങ്കിൽ നിങ്ങൾക്ക് ദിവസം പെട്ടെന്ന് മനസ്സിലാക്കാം. അതായത് ഈ ഉയർന്ന ഭാഗത്തുള്ള എല്ലാ മാസങ്ങൾക്കും മുപ്പത്തൊന്ന് ദിവസമായിരിക്കും. ഉയർന്ന ഭാഗങ്ങളിലെ എല്ലാ മാസങ്ങൾക്കും മുപ്പത്തൊന്ന് ദിവസമായിരിക്കും. ഇനി താഴ്ന്ന ഭാഗത്തുള്ള മാസങ്ങൾക്ക് മുപ്പത് ദിവസമായിരിക്കും. അതിൽ ഫെബ്രുവരിൻ്റെ കേസിൽ എന്താണ്, ഇരുപത്തെട്ടോ അല്ലെങ്കിൽ ഇരുപത്തൊമ്പതായിരിക്കും. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കലണ്ടറിലെ ഏത് ചോദ്യവും നിങ്ങൾക്ക് അനായാസം ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. If October two is Monday, then November fourteen of the same year will be. October രണ്ട് തിങ്കളാഴ്ചയാണെങ്കിൽ അതേ വർഷം തന്നെ നവംബർ പതിനാല് ഏത് ദിവസമായിരിക്കും? ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല ചോദിക്കുക. ഗാന്ധി ജയന്തി തിങ്കളാഴ്ചയാണ്, അങ്ങനെയാണെങ്കിൽ അതേ വർഷത്തെ ശിശുദിനം എന്നായിരിക്കും എന്നായിരിക്കും ചിലപ്പം ചോദിക്കുക. അപ്പോൾ നമ്മൾ എന്തറിഞ്ഞിരിക്കണം? ഗാന്ധി ജയന്തി ഒക്ടോബർ രണ്ടാന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ ശിശുദിനം നവംബർ പതിനാലാന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇതെങ്ങനെ ചെയ്യാം?
നമുക്ക് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് മൂന്ന് ടൈപ്പ് ആൾക്കാരെ കാണാൻ പറ്റും. ഒന്നാമത്തെ ടൈപ്പ്, ഇത് ചെയ്യാൻ പറ്റില്ല, ഞാൻ സ്കിപ്പ് ചെയ്യാണ്, അടുത്ത ക്വസ്റ്റ്യനിൽ പോവാം, ആ ഒരു ടൈപ്പ് ഉണ്ടാവും. നിങ്ങൾ ഒരിക്കലും ആ ഒരു ടൈപ്പിലേക്ക് പോകാൻ പാടില്ല. പിന്നെ രണ്ടാമത്തെ ടൈപ്പ് ആൾക്കാരുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ ഒക്ടോബർ രണ്ട് തിങ്കളാഴ്ച, ഓക്കെ, അപ്പോൾ മൂന്ന് ചൊവ്വ, നാല് വ്യാഴം, ബുധൻ, അഞ്ച് വ്യാഴം, ആറ് വെള്ളി, ഇങ്ങനെ കൂട്ടി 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 നവംബർ പതിനാല് വരെ ഇങ്ങനെ കൂട്ടിയിട്ട് ആൻസർ കണ്ടെത്തുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് ആൻസർ കിട്ടും, കിട്ടില്ല എന്നുള്ള ആൻസർ കിട്ടും. പക്ഷേ ഈ ഒന്നോ രണ്ടോ ചോദ്യത്തിൽ അവർക്ക് എന്ത് ചെയ്യും, ആ കേട്ടതിൻ്റെ മൊത്തം എക്സാം പോകും. കാരണം ടൈം അവിടെ ഇല്ല. ഓക്കെ, ആകെ നൂറ്റൻപത് ചോദ്യത്തിന് രണ്ട് മണിക്കൂർ നമുക്ക് സമയമുള്ളൂ. ഓക്കെ, അപ്പോൾ ആ സമയത്തിനുള്ള എല്ലാം നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടാവും, സൈക്കോളജിയും ഇംഗ്ലീഷും മലയാളം അതിന് കൂടെ മാത്സും ഒക്കെ ചെയ്യാനുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് തീരെ സമയം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ രണ്ടാമത്തെ ടൈപ്പ് ആൾക്കാരുണ്ട്, കുറേ സമയം ചിലവഴിച്ചുകൊണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നവർ. നിങ്ങൾ ആ ഒരു കൂട്ടത്തിലേക്കും പോകാൻ പാടില്ല. പിന്നെ മൂന്നാമത്തെ ഒരു ടൈപ്പ് ആൾക്കാരുണ്ട്, നമുക്ക് വേണമെങ്കിൽ ലെജൻസ് എന്ന് വിളിക്കാം. ക്വസ്റ്റ്യൻ വായിച്ച് ആ ഓക്കെ എന്തോ ചെറിയൊരു കാൽക്കുലേഷൻ കയ്യിലൊക്കെ നോക്കി അല്ലെങ്കിൽ പേപ്പറിലൊക്കെ ഒന്ന് എഴുതി പെട്ടെന്ന് തന്നെ ഉത്തരം കണ്ടുപിടിച്ച് ആ ഓക്കെ ഓപ്ഷൻ സി ആൻസർ എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, അവരുടെ പാത പിന്തുടരുക. മൂന്ന് ടൈപ്പ് ആൾക്കാർ. ഒന്ന് ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാർ, രണ്ടാമത്തത് കുറേ ടൈം എടുത്തിട്ട് ചെയ്യുന്ന ആൾക്കാർ, മൂന്നാമത്തത് പെട്ടെന്ന് തന്നെ കുറച്ച് ട്രിക്ക് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്ന ആൾക്കാർ. ഓക്കെ, അപ്പോൾ നിങ്ങൾ മൂന്നാമത്തെ ആൾക്കാരിലേക്ക് മാറണം. അതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഒക്ടോബർ രണ്ട് തിങ്കളാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ട്, നവംബർ പതിനാലാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഒക്ടോബറിൽ എത്ര ദിവസമുണ്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ഒരു മാസത്തിൽ എത്ര ദിവസമുണ്ട് നമ്മൾ എങ്ങനെ കണക്കാക്കാം? നമ്മൾ വിരൽ വെച്ച് നോക്കുക. ഉയർന്ന ഭാഗത്താണ് ആ മാസം വരുന്നതെങ്കിൽ നമുക്ക് എന്ത് പറയാം, ആ മാസം മുപ്പത്തൊന്ന് ദിവസമുണ്ട്. ഇനി താഴ്ന്ന ഭാഗമാണെങ്കിൽ അവിടെ മുപ്പത് ദിവസമേ ഉള്ളൂ. ഫെബ്രുവരിൻ്റെ കേസിൽ ഇരുപത്തെട്ടോ ഇരുപത്തൊമ്പത് അല്ലേ. അപ്പോൾ January, February, March, April, May, June, July, August, September, October. ഈ ഉയർന്ന ഭാഗത്താണ് എന്ത് വരുന്നത്, ഒക്ടോബർ വരുന്നത്. അപ്പോൾ ഒക്ടോബർ മുപ്പത്തി ഒന്ന് ദിവസമുണ്ട്. ഓക്കെ, നമ്മൾ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ഒക്ടോബർ രണ്ട് തിങ്കളാഴ്ചയാണെങ്കിൽ നവംബർ പതിനാല് ഏത് ദിവസമായിരിക്കും അല്ലേ. അപ്പോൾ ഒക്ടോബറിൽ മുപ്പത്തൊന്ന് ദിവസമുണ്ട് നമ്മൾ കണ്ടത് അല്ലേ. ഒക്ടോബറിൽ മുപ്പത്തി ഒന്ന് തേർട്ടി വൺ ഡേയ്സ് ഉണ്ട്. ഒക്ടോബർ രണ്ടാണ് തിങ്കളാഴ്ച. അങ്ങനെയാണെങ്കിൽ ബാക്കി എത്ര ദിവസം അവിടെ ഉണ്ട്? മുപ്പത്തി ഒന്ന് രണ്ട് പോയാൽ ബാക്കി ഇരുപത്തി ഒമ്പതുണ്ട് അല്ലേ. നമുക്ക് കാണേണ്ടത് നവംബർ പതിനാല് ഏത് ദിവസമായിരിക്കും എന്നാണ് കാണേണ്ടത് അല്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പതിനാലും കൂടെ ആഡ് ചെയ്യാം. അപ്പം അത്രയും ദിവസങ്ങൾ അവിടെ ഉണ്ടല്ലോ. നമുക്ക് ഒക്ടോബറിൽ ബാക്കി ഇരുപത്തി ഒമ്പത് ദിവസമാണുള്ളത്, നവംബറിൽ പതിനാല് ദിവസം. ഇത് ആഡ് ചെയ്യുന്ന സമയത്ത് ഫോർട്ടി ത്രീ കിട്ടും അല്ലേ. ട്വൻറ്റി നയനും ഫോർട്ടീൻ ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോർട്ടി ത്രീ നാൽപ്പത്തി മൂന്ന് ദിവസം ഉണ്ടെന്ന് കിട്ടും. ഇനി നമ്മളെങ്ങനെ ചെയ്യും? ഒരാഴ്ച എന്ന് പറഞ്ഞാൽ എത്ര ദിവസമാണ്? ഏഴ് ദിവസമല്ലേ, സെവൻ ഡേയ്സ് ആണല്ലേ. അപ്പോൾ ഒക്ടോബർ രണ്ട് തിങ്കളാഴ്ച ആണെങ്കിൽ അടുത്ത തിങ്കളാഴ്ച പിന്നെ എപ്പോൾ വരിക? ആ രണ്ടിൻ്റെ കൂടെ ഏഴ് കൂട്ടിയാൽ എത്രയാ? ഒമ്പത് അല്ലേ. അപ്പോൾ അടുത്ത ഒക്ടോബർ ഒമ്പതിനാണ് പിന്നെ എന്ത് വരിക? തിങ്കളാഴ്ച വരിക. Then sixteen പതിനാറിലായിരിക്കും തിങ്കളാഴ്ച വരിക. അതേപോലെ നമുക്ക് നാൽപ്പത്തി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള ദിവസം നമുക്ക് കാണേണ്ടത് അല്ലേ, തിങ്കളാണോ ചൊവ്വയാണോ ബുധനാണോ എന്ന് കാണേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര ദിവസമാണോ കിട്ടുന്നത്, ഫോർട്ടി ത്രീ ആണ് നമുക്ക് കിട്ടിയത്. അതിനെന്ത് ചെയ്യുക? സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുക.
അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്നാണെങ്കിലും ഏത് നമ്പറാണോ നിങ്ങൾക്ക് കിട്ടുന്നത് ആ നമ്പറിനെ സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ സീറോ ആണെങ്കിൽ റിമൈൻഡർ സീറോ ആണെങ്കിൽ ആ ഒക്ടോബർ രണ്ട് ഏത് ദിവസമാണോ അതേ ദിവസം തന്നെയായിരിക്കും നവംബർ പതിനാലിന് വരിക. ഇനി റിമൈൻഡർ വൺ ആണെങ്കിൽ, റിമൈൻഡർ എന്ന് പറഞ്ഞാൽ ശിഷ്ടം, ശിഷ്ടം സീറോ ആണെങ്കിൽ ഏതാണോ ഒക്ടോബർ രണ്ട് അതേ ദിവസം തന്നെയായിരിക്കും. ഇനി ശിഷ്ടം ഒന്നാണെങ്കിൽ ആ തിങ്കളാഴ്ചൻ്റെ കൂടെ ഒരു ദിവസം കൂടി കൂട്ടാം. തിങ്കളാഴ്ച ഒരു ദിവസം കൂട്ടാ എത്രയായിരിക്കും? ചൊവ്വാഴ്ച. റിമൈൻഡർ ടു ആണെങ്കിൽ തിങ്കളാഴ്ച രണ്ട് ദിവസം കൂട്ടാം, പിന്നെ ഏതായിരിക്കും? ബുധനായിരിക്കും. ത്രീ ആണെങ്കിൽ വ്യാഴം, വെള്ളി, അങ്ങനെ ആയിരിക്കും അത് പോവുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫോർട്ടി ത്രീനോ സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് forty three divide by seven എന്തായിരിക്കും? ഫോർട്ടി ടൂവിൽ സിക്സ് ടൈംസ് പോകും അല്ലേ? അപ്പോൾ ഫോർട്ടി ടു പ്ലസ് വൺ ആണ്. അപ്പോൾ ഇതിൻ്റെ റിമൈൻഡർ എന്താ വരിക? റിമൈൻഡർ വരിക വൺ ആണ് അല്ലേ? അപ്പോൾ ഒക്ടോബർ രണ്ട് തിങ്കളാഴ്ച ആണെങ്കിൽ നവംബർ പതിനാല് ഏത് ദിവസമായിരിക്കും? തിങ്കളാഴ്ചൻ്റെ കൂടെ ഒരു ദിവസം കൂടി കൂട്ടുക, ഏതാണ്? ചൊവ്വാഴ്ച. അപ്പോൾ ഓപ്ഷൻ ഡി ട്യൂസ്ഡേ ആയിരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ. അപ്പോൾ നമ്മൾ എന്തറിഞ്ഞിരിക്കണം? ആ ഒക്ടോബറിൽ ടോട്ടൽ എത്ര ദിവസം ഉണ്ടെന്ന് അറിഞ്ഞിരിക്കണം. ആ ദിവസവും ബാക്കിയുള്ള ദിവസങ്ങളും ആഡ് ചെയ്തിട്ട് അതിനെന്ത് ചെയ്യുക? സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് റിമൈൻഡർ എന്താണോ കിട്ടുന്നത് അതിനനുസരിച്ചുള്ളതായിരിക്കും ദിവസങ്ങൾ മാറുക. റിമൈൻഡർ സീറോ ആണെങ്കിൽ സെയിം ഡേ തന്നെ കിട്ടും. റിമൈൻഡർ വൺ ആണെങ്കിൽ അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, ടു ആണെങ്കിൽ രണ്ട് കൂട്ടുക. ഇങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത് ചെയ്യേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, how many days are there from the Independence Day of twenty twenty two to the Gandhi Jayanti day of the same year? രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ സ്വാതന്ത്ര്യ ദിനം മുതൽ അതേ വർഷം തന്നെയുള്ള ഗാന്ധി ജയന്തി വരെ എത്ര ദിവസം ഉണ്ടെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് എന്തറിയണം? എപ്പോഴാണ് ഇൻഡിപെൻഡൻസ് ഡേ? ഓഗസ്റ്റ് പതിനഞ്ചാണല്ലോ. ഓഗസ്റ്റ് പതിനഞ്ചാണല്ലേ? ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ എത്ര വരെ? ഗാന്ധി ജയന്തി. ഗാന്ധി ജയന്തി അപ്പോൾ ഒക്ടോബർ രണ്ട് അല്ലേ? ഒക്ടോബർ രണ്ട് വരെ എത്ര ദിവസം ഉണ്ട് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ എന്ത് ചെയ്യണം? ആഗസ്റ്റിൽ എത്ര ദിവസം ഉണ്ടെന്ന് അറിയണ്ടേ? നമ്മൾ എന്ത് ചെയ്യുക? കൈയെടുക്കുക, നോക്കുക. ആഗസ്റ്റ് എവിടെ വരുന്നത്? ജൂലൈ ആഗസ്റ്റും ഇവിടെയാണ് വരുന്നത്, ഉയർന്ന ഭാഗത്താണ്. അപ്പോൾ ആഗസ്റ്റിൽ എത്ര ദിവസമുണ്ട്? മുപ്പത്തി ഒന്നുണ്ട് അല്ലേ? ഓഗസ്റ്റിൽ മുപ്പത്തൊന്നുണ്ട്. ഓഗസ്റ്റ് കഴിഞ്ഞ അടുത്ത മാസം ഏതാ? സെപ്റ്റംബർ അല്ലേ? സെപ്റ്റംബറിൽ എത്ര ദിവസമുണ്ട്? സെപ്റ്റംബറിൽ നമുക്ക് മുപ്പത് ദിവസമേ ഉള്ളൂ അല്ലേ? കാരണം എന്താ? താഴ്ന്ന ഭാഗത്താണ് വരുന്നത്. അപ്പോൾ സെപ്റ്റംബറിൽ മുപ്പത് ദിവസം. പിന്നുള്ളത് ഒക്ടോബറിലെ രണ്ട് ദിവസമാണ്. ഓഗസ്റ്റ് പതിനഞ്ച് മുതലാണ് ചോദിച്ചത്, മുപ്പത്തൊന്ന് ദിവസമാണുള്ളത്. അപ്പോൾ ബാക്കി എത്ര ദിവസം ഉണ്ടാവും? ബാക്കി പതിനാറ് ദിവസമാണോ? അല്ല, കാരണം എന്താ? ഈ പതിനഞ്ചും കൂടെ അതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ബാക്കി ഇവിടെ എന്താ ഉണ്ടാവുക? പതിനേഴ് ദിവസം ഉണ്ടാവും അല്ലേ? ഓഗസ്റ്റിൽ പതിനഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ എത്ര ദിവസം ഉണ്ടാവും? പതിനേഴ് ദിവസം ഉണ്ടാവും. ആ പതിനേഴ് ദിവസത്തിനോട് സെപ്റ്റംബറിലെ മുപ്പത് ദിവസം കൂട്ടാം. അപ്പോൾ എത്ര ആവും? Thirty plus seventeen forty seven ആവും. അതിൻ്റെ കൂടെ ഒക്ടോബർ രണ്ട് ഫോർട്ടി നയൻ ആവും അല്ലേ?
അപ്പോൾ ആൻസർ എന്താ വരിക? നാൽപ്പത്തി ഒമ്പതാണ് വരിക. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഗാന്ധി ജയന്തി ഒക്ടോബർ രണ്ട് വരെ നമുക്ക് ഫോർട്ടി നയൻ ഡേയ്സ് ഉണ്ടാവും. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ ആൻസർ. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ എന്തായിരുന്നു? എങ്ങനെയാണ് ഒരു ഒക്ടോബർ രണ്ട് ഇന്ന ദിവസമാണെങ്കിൽ നവംബർ പതിനാല് ഏത് ദിവസമായിരിക്കും എന്നുള്ള ചോദ്യമാണ്. ഇവിടെ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ആ ദിവസം വരെ എത്ര ഉണ്ടാവും? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് പതിനഞ്ചാണ്, മുപ്പത്തൊന്ന് ദിവസമാണ് ആകെ ഉള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പതിനാറല്ല ഉണ്ടാവുക, പതിനേഴ് ഉണ്ടാവും. കാരണം എന്താ, ആ പതിനഞ്ചും കൂടെ അതിൽ ആഡ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ഡി ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, if August fifth of a year is Monday, what day is September twentieth of that year? ഒരു വർഷത്തിൽ ഓഗസ്റ്റ് അഞ്ച് മൺഡേ തിങ്കളാഴ്ചയാണ്. അങ്ങനെയാണെങ്കിൽ അതേ വർഷം സെപ്റ്റംബർ ഇരുപത് ഏത് ദിവസമായിരിക്കും? നമ്മൾ ഫസ്റ്റ് ചെയ്ത അതേ ക്വസ്റ്റ്യൻ പോലെ തന്നെയാണ്. അപ്പോൾ എന്താ പറയണം, ഓഗസ്റ്റ് അഞ്ച് തിങ്കളാഴ്ചയാണ് അല്ലേ? ഓഗസ്റ്റ് അഞ്ച് മൺഡേ ആണ്. അങ്ങനെ ആണെങ്കിൽ ഓഗസ്റ്റ് അഞ്ചിൽ ബാക്കി എത്ര ദിവസമുണ്ട്? ഓഗസ്റ്റിൽ ടോട്ടൽ എത്ര ദിവസമുണ്ട്? നമ്മൾ എന്ത് ചെയ്യുക, വിരൽ വെച്ച് നോക്കുക. ഇപ്പോൾ ജൂലൈ ഓഗസ്റ്റ് ഇവിടെ വരുന്നത് ഉയർന്ന ഭാഗത്താണ് വരുന്നത്. മുപ്പ മുപ്പത്തൊന്നാണ്. അപ്പോൾ ബാക്കി എത്ര ദിവസം ഉണ്ടാവും? പതി ഇരുപത്തി ആറ് ദിവസം ഉണ്ടാവും അല്ലേ? ഓഗസ്റ്റ് അഞ്ച് തിങ്കളാഴ്ചയാണ്. നേരത്തെ പോലെ ഇരുപത്തി ഏഴല്ല, കാരണം ഓഗസ്റ്റ് അഞ്ച് മുതലും കൂട്ടാം. കാരണം നമുക്ക് എണ്ണല്ല വേണ്ടത്, ദിവസമാണ് വേണ്ടത്. അപ്പോൾ ഓഗസ്റ്റ് അഞ്ച് കഴിച്ചാൽ ബാക്കി എത്ര ദിവസം ഉണ്ടാവും? ഇരുപത്തി ആറ് ദിവസം ഇവിടെ ഉണ്ടാവും. കാരണം എന്തുകൊണ്ടാണ്? ഓഗസ്റ്റിൽ ടോട്ടൽ മുപ്പത്തൊന്ന് ദിവസം ഉണ്ടായിരുന്നു അല്ലേ? മുപ്പത്തൊന്ന് ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തി ആറ് ദിവസം അവിടെ ഉണ്ടാവും. പിന്നെ ഓഗസ്റ്റ് കഴിഞ്ഞ അടുത്ത മാസം ഏതാ? സെപ്റ്റംബർ ആണ്. സെപ്റ്റംബർ ഇരുപതിനാണ് നമ്മൾ ചോദിച്ചത് അല്ലേ? അപ്പോൾ ട്വൻറ്റി സിക്സിനോട് എന്ത് കൂട്ടണം? ഇരുപതും കൂടി ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഫോർട്ടി സിക്സ് കിട്ടും. നാൽപ്പത്തി ആറ് ദിവസം ഉണ്ടാവും. അപ്പോൾ ഈ നാൽപ്പത്തി ആറിനെ നമുക്ക് എന്ത് ചെയ്യാം? സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. നാൽപ്പത്തി ആറിനെ സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് six into seven forty two ആണ്. അപ്പോൾ ഇവിടെ റിമൈൻഡർ എത്ര കിട്ടും? ഫോർ കിട്ടും അല്ലേ? അപ്പോൾ ഈ ഒരു തിങ്കളാഴ്ചൻ്റെ കൂടെ നാല് ദിവസം കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി. അപ്പോൾ ഫ്രൈഡേ ആയിരിക്കും ഇതിൻ്റെ ആൻസർ വരിക. ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസർ. എത്രയാണോ നമുക്ക് ഡേയ്സ് കിട്ടുന്നത് അതിനെന്ത് ചെയ്യുക? സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റിമൈൻഡർ എന്താണോ കിട്ടുന്നത് അതിനനുസരിച്ച് ദിവസങ്ങൾ മാറും. ഇതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, if thirty first January two thousand nineteen is Thursday, first March two thousand nineteen will be. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജനുവരി മുപ്പത്തി ഒന്ന് വ്യാഴാഴ്ചയാണ്. അങ്ങനെയാണെങ്കിൽ അതേ വർഷം മാർച്ച് ഒന്ന് ഏത് ദിവസമായിരിക്കും? അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ക്വസ്റ്റ്യൻ കുറച്ച് കൺഫ്യൂസിങ് ആണ്. കൺഫ്യൂസിങ് ഒന്നുമില്ല, അതിൻ്റെ ഇടയിൽ ഏതാ മാസം വന്നത്? ഫെബ്രുവരിയാണ്. അപ്പോൾ ഫെബ്രുവരി എത്ര ദിവസമുണ്ട്? മുപ്പത് ദിവസം ഉണ്ടോ? ഇല്ല. മുപ്പത്തൊന്നാണോ? അതുമല്ല. അപ്പോൾ ഏതായിരിക്കും? ഇരുപത്തൊമ്പതോ അല്ലെങ്കിൽ ഇരുപത്തെട്ടോ ആയിരിക്കും. ഇത് ഇരുപത്തെട്ടോ ഇരുപത്തൊമ്പതോ എങ്ങനെ മനസ്സിലാക്കുക? ഇയർ തന്നിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതാ. രണ്ടായിരത്തി പത്തൊമ്പതിനാ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിനാ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പൂർണ്ണമായിട്ടും പോവുമെങ്കിൽ അത് ലീപ്പ് ഇയർ ആണ്. അതെന്താണ് നമുക്ക് എന്ത് പറയാം, ഇരുപത്തി ഒമ്പത് ദിവസം ഉണ്ടെന്ന് പറയാം. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ പോവില്ല, കാരണം രണ്ടായിരത്തി ഇരുപതിലാണ് പോവുക. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫെബ്രുവരി എത്ര ദിവസമാണ് ഉള്ളത്? ഇരുപത്തി എട്ട് ദിവസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫെബ്രുവരിയിൽ ഇരുപത്തി എട്ട് ദിവസമുണ്ട്. പിന്നെ മാർച്ച് ഒന്നിലാണ് നമ്മൾ ചോദിച്ചല്ലേ. അപ്പോൾ ഇരുപത്തെട്ട് കഴിഞ്ഞാൽ അടുത്തൊരു ദിവസം കൂടെ, ഇരുപത്തെട്ടിന് കൂടെ ഒന്നിന് കൂട്ടിയാൽ ഇരുപത്തി ഒമ്പതാണ്. ഇരുപത്തി ഒമ്പതിനാ സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യണമല്ലേ. ഇരുപത്തി എട്ടില് സെവൻ കൊണ്ട് പൂർണ്ണമായിട്ടും പോകും. Four into seven twenty eight ആണ്. പിന്നെ ഒരു ദിവസം കൂടെ. അപ്പോൾ ട്വൻറ്റി എയ്റ്റ് ആയിരുന്നുവെങ്കിൽ നമുക്ക് എന്ത് പറയാം, ഇതേ ദിവസം തന്നെ ആയിരിക്കും മാർച്ച് ഒന്നിനുണ്ടാവുക. പക്ഷെ ഇവിടെ ഇരുപത്തൊമ്പതായതുകൊണ്ട് ശിഷ്ടം ഒന്ന് വന്നു. അപ്പോൾ ഈ വ്യാഴാഴ്ചൻ്റെ കൂടെ ഒരു ദിവസം കൂടി കൂട്ടുക. ഒരു ദിവസം കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? ഓപ്ഷൻ ബി ഫ്രൈഡേ എന്ന് കിട്ടും. ഓക്കെ, നേരെ ചെയ്ത പോലെ തന്നെ ഒന്നുമില്ല. ഏതാണോ ദിവസം, ടോട്ടൽ എത്ര ദിവസം ഉണ്ടെന്ന് അറിയണം. ഇവിടെ ഒരു കൺഫ്യൂസിങ് പറഞ്ഞത് ഫെബ്രുവരി ആണ്. ഫെബ്രുവരി ഇരുപത്തെട്ടാണോ ഇരുപത്തൊമ്പതാണോ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരാം. രണ്ടായിരത്തി പത്തൊമ്പതാണ്. ഫോർ വൺ ഡിവൈഡ് ചെയ്താൽ പൂർണ്ണമായിട്ടും പോവുമെങ്കിൽ അത് ലീപ്പ് ഇയർ ആണ്, ട്വൻറ്റി നയൻ നമുക്ക് പറയാം. പക്ഷേ ഇത് ഫോർ വൺ ഡിവൈഡ് ചെയ്താൽ പോകുന്നില്ല. അപ്പോൾ ട്വൻറ്റി എയ്റ്റ് ആണ്. ട്വൻറ്റി എയ്റ്റിന് കൂടെ വണ്ണ് കൂടിയാൽ ട്വൻറ്റി നയൻ ആവും. ആ ട്വൻറ്റി നയൻ എന്ത് ചെയ്യുക, സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വൺ റിമൈൻഡർ കിട്ടും. അപ്പോൾ ഈ വ്യാഴാഴ്ചൻ്റെ കൂടെ ഒന്നുകൂടി കൂട്ടിയാൽ വെള്ളിയാഴ്ച ആയിരിക്കും ഇതിൻ്റെ ആൻസർ വരിക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, if the Children's Day of the year two thousand twenty one was Sunday, what day would be Republic Day in the year two thousand twenty two? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ചിൽഡ്രൻസ് ഡേ, ചിൽഡ്രൻസ് ഡേ ബാ ശിശുദിനം നവംബർ പതിനാലിനാണല്ലേ. നവംബർ പതിനാലിന് ഏതാ? സൺഡേ ആണ്. നവംബർ പതിനാലിന് സൺഡേ ആണ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് റിപ്പബ്ലിക് ഡേ, റിപ്പബ്ലിക് ഡേ ഇപ്പോൾ ജനുവരി ഇരുപത്തി ആറാണ് അല്ലേ? ജനുവരി ഇരുപത്തി ആറ് അത് ഏത് ദിവസമായിരിക്കും എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നവംബർ പതിനാല് സൺഡേ. നവംബറിൽ എത്ര ദിവസമുണ്ട്? വെള്ളം വെച്ച് നോക്കുക. ഇപ്പം നവംബർ താഴ്ന്ന സ്ഥലത്താണ് നമുക്ക് കിട്ടുക. അപ്പം നവംബറിൽ മുപ്പത് ദിവസമാണുള്ളത് അല്ലേ? മുപ്പത് ദിവസമാണ്. നവംബർ പതിനാല് സൺഡേ ആണ്. അപ്പോൾ ബാക്കി എത്ര ദിവസമുണ്ട്? പതിനാറുണ്ട്. Then November കഴിഞ്ഞ അടുത്ത ദിവസം മാസം ഏതാ? ഡിസംബറാണ്. ഡിസംബറിൽ എത്ര ദിവസമുണ്ട്? ഉയർന്ന ഭാഗത്താണ് വരിക. അപ്പോൾ മുപ്പത്തി ഒന്ന്. ഓക്കെ, പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ജനുവരി ഇരുപത്തി ആറ്, ഇതിൻ്റെ കൂടെ എന്ത് ചെയ്യാം? ഇരുപത്താറ് ആഡ് ചെയ്യാം. ഓക്കെ, ടോട്ടൽ ഒന്ന് കൂട്ടി നോക്കാം. സിക്സ് പ്ലസ് സിക്സ് ട്വൽവ് ആവും, തേർട്ടീൻ ആവും, ടു ഫൈവ് സെവൻ. അപ്പോൾ സെവൻറ്റി ത്രീ ആണ് നമുക്ക് കിട്ടുക അല്ലേ?
Seventy three. ഈ സെവൻറ്റി ത്രീ എന്ത് ചെയ്യണം? സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. Seventy three divided by seven എന്ത് കിട്ടും? സെവൻറ്റിയിൽ ടെൻ സെവൻ പോവും, ബാക്കിയുള്ളത് ത്രീ. റിമൈൻഡർ ത്രീ ആയിരിക്കും. ഇവിടെ സൺഡേ അല്ലേ, സൺഡേൻ്റെ കൂടെ മൂന്ന് ദിവസം കൂട്ടുക. അപ്പോൾ മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ. അപ്പോൾ ഓപ്ഷൻ സി ബുധനാഴ്ച ആയിരിക്കും ഇതിൻ്റെ ആൻസർ വരിക. ഇത്രയും കാര്യങ്ങളാണ് കലണ്ടറിൽ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത്. കാറ്റഗറി വണ്ണിലും ടൂവിലും മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ പറ്റും. കാറ്റഗറി കാറ്റഗറിയിൽ മാത്രമല്ല, എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിലും നമുക്ക് കാണാൻ പറ്റുന്ന ചോദ്യമാണ് കലണ്ടറിലെ ചോദ്യം. ഇന്നൊരു ദ- ഇന്നേ ദിവസം മാർച്ച് ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച ആണെങ്കിൽ സെപ്റ്റംബർ ട്വൻറ്റി ഏത് ദിവസമായിരിക്കും. അത് ഏത് ചോദ്യം വന്നാലും നിങ്ങൾക്ക് ഇപ്പം ചെയ്യാൻ പറ്റും, കാരണം നിങ്ങൾക്ക് ട്രിക്ക് അറിയാം. അതേപോലെ തന്നെ ഈ കയ്യിലെ ടെക്നിക്ക് നിങ്ങൾ മനസ്സിലാക്കിയേക്കാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ കേട്ടറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതാണ്, നിങ്ങൾ അറിഞ്ഞിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, കേട്ടറ്റിന് അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ ഐഫറിൻ്റെ കേട്ടറ്റിൻ്റെ കോച്ചിങ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അതേപോലെ തന്നെ നമ്മളുടെ കമ്മ്യൂണിറ്റി വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളതിൽ ജോയിൻ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you. Have a nice day.